Bangladesh ഇൽ നടക്കുന്ന സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് അക്രമ സംഭവങ്ങളിൽ നേരിയ കുറവ് വന്നിട്ടുണ്ടെങ്കിലും കാര്യങ്ങൾ പൂർണ്ണ സ്ഥിതിയിൽ ഇതുവരെയും എത്തിയിട്ടില്ല. Bangladesh ഇൽ ഇപ്പോഴും അങ്ങിങ്ങായി അക്രമ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതൊന്ന് കുറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. Bangladesh ഇലെ ഇടക്കാല സർക്കാർ ഇത് നിയന്ത്രിക്കാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അക്രമാസക്തരായ ഒരു കൂട്ടം ആളുകൾ അതിന് വഴങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ് സൂചന. നിയമവാഴ്ച പുനഃസ്ഥാപിക്കാൻ Bangladesh ഇലേറെ സമയം ഇനിയും വേണ്ടിവരും. പക്ഷെ അപ്പോഴും അമേരിക്ക ഇതിനിടയിൽ ഇന്ത്യയെ വിളിച്ചു എന്നൊരു വാർത്ത വരുന്നുണ്ട്. Bangladesh ഇലെ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായി ചർച്ച നടത്തിയെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത് അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്. അതായത് തങ്ങൾ ഇന്ത്യയുമായി സംസാരിച്ചുവെന്നും ഈ വിഷയത്തിൽ അവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ തങ്ങൾ എല്ലാ രീതിയിലും പരിശ്രമിക്കുമെന്നുമാണ് അമേരിക്ക പറയുന്നത്. ഷേഖ് ഹസീനയെ പുറത്താക്കുക എന്നതായിരുന്നു അമേരിക്കയുടെ ആദ്യ അജണ്ട. ആ അജണ്ട എന്തായാലും നടന്നിരിക്കുകയാണ്. അപ്പൊ പുതിയ ഇടക്കാല സർക്കാർ അമേരിക്കൻ താല്പര്യങ്ങൾ മുറുകെ പിടിക്കുന്നതാണോ ഇല്ലയോ എന്നൊക്കെ വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും അമേരിക്ക ഇപ്പോൾ ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വേണ്ടതെല്ലാം ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്, അവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുമെന്നാണ്. എന്തായാലും ഈ Bangladesh ഇൽ നടന്ന കാര്യങ്ങളിൽ india പൂർണ്ണമായും തൃപ്തരാണെന്ന് തോന്നുന്നില്ല. india ഒഫീഷ്യലി ഒന്നും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല എങ്കിലും ഇന്ത്യക്ക് അസ്വസ്ഥത ഉണ്ടാവും. കാരണം ഇന്ത്യൻ അതിർത്തിയിലേക്ക് ഒരുപാട് പേര് അവിടെ നിന്ന് അഭയാർത്ഥികളായിട്ട് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല ന്യൂനപക്ഷങ്ങൾക്കെതിരെ അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ india ഗൗരവമായി കാണുന്നു. അതിനൊക്കെ അപ്പുറം ഇന്ത്യയുമായി നല്ല ബന്ധത്തിലുണ്ടായിരുന്ന ഒരു രാജ്യമാണ് Bangladesh. അവിടുത്തെ പ്രധാനമന്ത്രി ഇന്ത്യയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണ്. അവരെ അവിടെ നിന്ന് പുറത്താക്കാനുള്ള ഒരു ശ്രമം india ഏതെങ്കിലും തരത്തിൽ അത് എൻജോയ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഇന്ത്യക്ക് അതൊട്ടും ഒരു നല്ല കാര്യമായി തോന്നുകയുമില്ല. അതുകൊണ്ട് തന്നെ ആവണം അവർ വന്നപ്പോൾ അഭയം നൽകാൻ india തീരുമാനിച്ചതും. ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ അതൃപ്തി ഉണ്ടാകുമെന്ന് അമേരിക്കയ്ക്കും നന്നായിട്ടറിയാം. ഒരുപക്ഷെ ഇന്ത്യയുടെ ആ ഒരു അതൃപ്തി അത് ഏത് വിധേനയും മാറ്റുക എന്നതും അമേരിക്കയുടെ നീക്കങ്ങളുടെ ഭാഗമാകാം. എന്തായാലും ഈ വിഷയത്തിൽ ചർച്ച നടത്തി എന്ന് തന്നെയാണ് അമേരിക്ക വ്യക്തമാക്കുന്നത്. Bangladesh ഇലെ ഹിന്ദു സമൂഹത്തിന് നേരെ നടക്കുന്ന സംഭവങ്ങൾ, അവിടെ ഉണ്ടായ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് ആവശ്യമായ സംരക്ഷണം ഒരുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയുടെ ഹിന്ദു ഫൗണ്ടേഷൻ വൈറ്റ് ഹൗസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആക്രമണം നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ തുടർച്ചയായി പുറത്തു വരുന്നുണ്ട്. എന്നാൽ പ്രസിഡന്റ് ജോ ബൈഡൻ ഹിന്ദുക്കൾ നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ഈ അതിക്രമങ്ങളിൽ president, vice president Antony Blinken എന്നിവരുടെ മൗനം അംഗീകരിക്കാനാവില്ല. നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, വീടുകളും ആരാധനാലയങ്ങളും ആക്രമിക്കപ്പെട്ടു. എന്നിട്ടും അമേരിക്കൻ സർക്കാർ ഈ വിഷയത്തിൽ അപലപിക്കാൻ പോലും തയ്യാറായിട്ടില്ല എന്നാണ് ഫൗണ്ടേഷൻ പുറത്തുവിട്ട കുറിപ്പിൽ പറയുന്നത്. തീർച്ചയായിട്ടും അമേരിക്ക അപലപിക്കില്ല. കാരണം ഇവരുടെ കൂടി അറിവോടെ തന്നെയാണല്ലോ ഇതൊക്കെ അവിടെ നടന്നത്. അപ്പൊ പിന്നെ എങ്ങനെയാണ് അവർ അപലപിക്കുക? Bangladesh ഇൽ ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളെ അക്രമികൾ വലിയ തോതിൽ ലക്ഷ്യമിടുന്നുണ്ട് എന്ന് വാഷിംഗ്ടണിലെ NGO Hindu action ആരോപിക്കുകയുമുണ്ടായി. എല്ലാവരുടെയും നിശബ്ദത കൂടുതൽ മനുഷ്യരെ, ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിടാൻ തീവ്രവാദികൾക്ക് അവസരം നൽകുന്നത് പോലെയാണ്. ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾ ഒരിക്കലും അംഗീകരിക്കാനാവില്ല. രാജ്യത്തെ 8% ഹിന്ദുക്കളും ഇല്ലാതായാൽ മറ്റൊരു താലിബാൻ രാഷ്ട്രമായി അത് മാറുമെന്നാണ് സംഘടന പറയുന്നത്. ഇത് അമേരിക്കയിലെ സംഘടനകളുടെ ഒരു പ്രതികരണമാണ്. അമേരിക്ക ഒഫീഷ്യലി ഈ വിഷയത്തിൽ ശക്തമായ പ്രതികരണങ്ങൾ നടത്താത്തതിന്റെ ഒരു കാരണം അമേരിക്കയ്ക്ക് താല്പര്യങ്ങളുണ്ട്. അമേരിക്കയുടെ താല്പര്യങ്ങൾ അവിടെ നടപ്പിലാക്കണമെങ്കിൽ അവിടെയുള്ള ജനങ്ങളെ കൂടെ നിർത്തിയാലേ പറ്റൂ. സ്വാഭാവികമായി നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ അമേരിക്ക ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന നിലപാടേ എടുക്കൂ. അമേരിക്കയ്ക്ക് അമേരിക്കയുടെ താല്പര്യങ്ങൾ Bangladesh ഇൽ നടപ്പിലാക്കണമെങ്കിൽ മെജോറിറ്റിയുടെ പിന്തുണ വേണം. അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ അമേരിക്ക മടിക്കുകയുമില്ല. അമേരിക്കയാണെങ്കിലും ചൈനയാണെങ്കിലും ഈ രാജ്യങ്ങളൊക്കെ അവരുടെ താല്പര്യങ്ങൾ ഈ Bangladesh ഇൽ നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള അവരുടെ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ അക്രമ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അവർ മൗനം പാലിക്കും. എന്തായാലും ഇന്ത്യയെ വിളിച്ച് നൈസായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് സോൾവ് ചെയ്യാനായിട്ട് അമേരിക്കയുടെ ഭാഗത്തുനിന്നൊരു നീക്കം ഉണ്ടായിട്ടുണ്ടെന്നാണ് സൂചന.